ഓ വണ്ടി നിർത്തിക്കോളൂ, വണ്ടി നിർത്തേ, നിർത്ത് നിർത്ത് നിർത്ത്.
ആ വാ, എന്ത് പറ്റി?
ഇതെന്താ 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 സംഭവം? എന്താ ഇതെവിടെ പിടിക്കാൻ സാധനമില്ലേ?
എന്ത് പറ്റി? എന്തോ ചേട്ടാ?
അല്ല പറ്റിയെന്നല്ല, എം വി ഡി കണ്ട തന്നെ പൊക്കോന്നറിയാം നമ്മളെ ഈ സാധനമൊക്കെ. ഇത് ഗണേഷ് കുമാറാണോ മന്ത്രി, മനസ്സിലായില്ലേ? ഇവിടുത്തെ മന്ത്രി ഗണേഷ് കുമാർ താനെ എന്താ കാണിച്ചേക്കണ ഇതൊക്കെ?
അതിനെന്താ, ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, മന്ത്രിയായിക്കോട്ടെ, ആരായാലും ആയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പൊ ഗണേഷ് കുമാർ മന്ത്രി തനിക്ക് പേടിയില്ല?
എന്തിനാ നമ്മൾ പേടിക്കുന്നതേ?
ഇവിടുത്തെ എം വി ഡിനെ പേടിയില്ലേ?
നമ്മൾ നമ്മൾ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ.
നിയമവിരുദ്ധല്ലേ ഈ കാണിച്ച കംപ്ലീറ്റ് ലൈറ്റ് ഇട്ടിട്ട് താൻ നിയമവിരുദ്ധം കാണിച്ചു വെച്ചേക്കണത്.
അങ്ങനെ നിയമവിരുദ്ധമാവുന്നേ?
ഏ ഇത് കാണിച്ചു വെച്ചേക്കണ്ടില്ലേ? വണ്ടി മോഡിഫൈ ചെയ്യാൻ പറഞ്ഞാ നമ്മളെ എം വി ഡി കണ്ട.
അതെങ്ങനാ? ചുമ്മാ ചേട്ടൻ തർക്കിക്കാതെ, ചേട്ടൻ ഇത് വിശദമായിട്ടത് കേക്ക്, അല്ലെങ്കിൽ കാണാ, എന്നിട്ട് തർക്കിക്കേ, അതല്ലേ എന്റെ ശരി.
ഏ അല്ല ഇത് ഉള്ള ഉള്ളൊക്കെ എന്താ കാണിച്ചു വെച്ചേക്കണ കംപ്ലീറ്റ്?
ചേട്ടാ ചുമ്മാ ചുമ്മാ ചേട്ടാ ചൂടാവാതെ ഇത് അതിന്റെ സംഭവം ഒന്ന് അറിയേ, എന്നിട്ടല്ലേ നിങ്ങൾ തർക്കിക്കത്തുള്ളൂ.
കേരളത്തിന്റെ എം വി ഡിനെ താൻ മണ്ടന്മാരാക്കണോ?
ചേട്ടാ നിങ്ങളിത് കാണപ്പാ, നിങ്ങളിത് നിങ്ങൾ നിങ്ങൾ സംസാരിക്കാതെ വണ്ടി ചുമ്മാ സംസാരിക്കാതെ നിങ്ങളിത് വിശദമായിട്ട് കാണുക, എന്തോ സംഭവം എന്നുള്ള കാര്യം നിങ്ങൾ വിശദമായിട്ട്.
എന്ത് സംഭവം? തുറന്നേ, ഇരുന്നു ഇരുന്നു ഇത് തുറന്നു തുറന്നേ. ആ ആ എന്നാ എന്നാ കാണിച്ചെന്നേ.
ഓക്കെ, നിങ്ങൾ കയറി വാ, കാണിക്കാമല്ലോ.
ആ കയറി വരാം കയറി വരാം. അപ്പം മച്ചാമാരെ, ഇതൊരു എന്താ പറഞ്ഞ ഫ്രൈഡ് ചിക്കൻ കൊടുക്കുന്ന ഒരു ഹോട്ടലാണ്. ബസ് ഹോട്ടലാക്കിയൊക്കെ കണ്ട നമ്മുടെ ചേട്ടൻ കണ്ടാ അടിപൊളിയാണ് കണ്ടാ. ബസ് വേറെ മൂടാക്കിയേക്കണേണ്. അടൂരാണ് സ്ഥലം. അപ്പൊ ഞാൻ ഇങ്ങനെ പോണ വഴിക്ക് കണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കയറി നോക്കാട്ടാ. അടിപൊളിയല്ലേ? ഒരു വ്യത്യസ്തമായ ഒരു ആശയമാണ് ചേട്ടൻ കൊണ്ടുവന്നേക്കുന്നത്. ഹരിച്ചേണ്ട ഒരു സംരംഭമാണ്. അപ്പൊ നമുക്കത് വലതുകാല് വെച്ചങ്ങോട്ട് കയറാം. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഹരിച്ചേട്ടൻ ബസ്സിൽ ഒരുക്കിയേക്കണ നോക്കാം. ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അടിപൊളി സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ.
ആ ഇതാ ഞാൻ പറഞ്ഞത്, ഇതാണ് ഞാൻ പറഞ്ഞത്.
ഏ
നമ്മൾ വെറുതെ കിടന്ന് തർക്കിക്കണ്ട, എന്താണ് സംഭവം എന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായല്ലോ എന്താണെന്നുള്ള കാര്യം.
ഇതാ അതെ, നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം. ഇങ്ങനൊരു ആശയം തോന്നുന്ന എന്താ കാരണം?
നമുക്ക് എപ്പോഴും ഒരു വ്യത്യസ്ത വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
അതെ
ആ ഒരു കാഴ്ചപ്പാടിൻ്റെ ഫലമാണിത്. അപ്പം അതെ അതെ, ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ് അത്.
അല്ല, ഈ വണ്ടി ശരിക്കും ഓടിക്കൊണ്ട് വണ്ടിയാണോ? ആ
രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ് അത്.
ആ
കോവിഡ് സമയത്ത് കയറ്റിയിട്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ അത് പിന്നെ പക്ഷേ ഓടാൻ പറ്റിയില്ല. ഫൈനാൻസുകളൊക്കെ കുടിശ്ശികയായപ്പോഴത്തേക്കിന് അതിൻ്റെ ഓണർ കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഞാനിത് രണ്ടാം വാങ്ങിച്ചാണ്, ഓടാൻ വേണ്ടി വാങ്ങിച്ച വണ്ടി.
ആ
പിന്നെ ഞാൻ ഈ ഒരു കൺസെപ്റ്റിലോട്ട് മാറ്റി ചേഞ്ച് ചെയ്തതാണ്.
എങ്ങനെയുണ്ട് കടയിൽ തിരക്കൊക്കെ ഉണ്ടോ?
കട നന്നായിട്ട് പോകുന്നുണ്ട്. കാരണം ഇതിപ്പം ഈ ബൈപ്പാസിൽ, അടൂർ ബൈപ്പാസിൽ ബ്രോസ്റ്റഡ് തുടങ്ങിയത് ഫസ്റ്റ് ഡേ ഞാനായിരുന്നു. ബ്രോസ്റ്റഡ് എന്ന് വെച്ചാൽ മാത്രമായിട്ടൊരു കൺസെപ്റ്റ് വന്നത് ഞാനായിരുന്നു. പിന്നെ അതിനുശേഷം ഒരുപാട് ഷോപ്പുകൾ വന്നു. എങ്കിലും എനിക്ക് നല്ല കസ്റ്റമർ തന്നെ ഉണ്ട് ഇന്നുമുണ്ട്. കാരണം
എങ്കിലും എന്തായാലും അടിപൊളിയാണ് അല്ലേ? ആ ഭാഗത്തായിട്ടാണ് കിച്ചൺ അല്ലേ?
അതെ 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 അതെ
പിന്നെ ഇത് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് അടിപൊളി.
അതെ അതെ
എ സി ഒക്കെ ഉണ്ടല്ലേ? എയർ കൂളറൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ എ സി എല്ലാം കൂളർ എല്ലാം ഉണ്ട്.
കൂളറുണ്ട്. എ സി അല്ല, കൂളറാണ് വെച്ചേക്കണം അല്ലേ?
അല്ലല്ല, എ സി ഉണ്ട്, എ സി പിന്നെ
എ സി ഉണ്ട്. ആ ലോഡിൻ്റെ എ സി ഒക്കെ ഉണ്ടല്ലോ. സെറ്റപ്പാണ്, അപ്പൊ ഒന്നും പറയാനില്ല.
ഒന്നിനൊരു കുറവില്ല.
അപ്പൊ ഒരു പാർട്ടിയൊക്കെ, ചെറിയ പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ ഇതിനുള്ളിൽ നമുക്ക് നടത്താം.
ആണ്ടെ വാഷ് ബേസിൻ ഉള്ളിലുണ്ട്.
കണ്ടോ, എ സി ഒക്കെ ഉണ്ട്, കംപ്ലീറ്റ് സെറ്റപ്പ്.
ആണ്ടെ അത് ആണ്ടെ വാഷ് ബേസിൻ ഉണ്ട്, കണ്ടില്ലേ?
ഇതേ വാഷ് ബേസൻ, അടിപൊളിയായിട്ടൊരു ബസ് വേറെ മൂടാക്കിയൊക്കെയാണ് നമ്മുടെ അടൂര് ഉള്ള നമ്മുടെ ഹരിച്ചേട്ടൻ.
അടൂര് ഇത് ബൈപ്പാസിലാണ്, അടൂർ ബൈപ്പാസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആ നമ്മുടെ സ്ഥലം കറക്റ്റ് ഓർമ്മ.
അത് നമ്മൾ അടൂർ ബൈപ്പാസ് എന്ന് വെച്ചാൽ ഇത് കോട്ടയം ട്രിവാൻഡ്രം റൂട്ടുള്ള ബൈപ്പാസ്, ആ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കോട്ടയം അടൂർ ബൈപ്പാസ് റോഡിൽ അല്ലേ?
അതെ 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 അതെ. ആ
അപ്പോൾ കോട്ടയത്ത് നിന്ന് വന്നവർക്ക് ഇത് നമുക്ക്,
കോട്ടയത്ത് നിന്ന് ബൈപ്പാസ് കയറുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇവിടെ വരാൻ പറ്റും.
ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നവർക്കോ?
അവർക്കും അടൂർ ടൗൺ ടച്ച് ചെയ്യാതെ ബൈപ്പാസ് വഴിയാണ് കൂടുതലും വണ്ടികൾ പോകുന്നത്.
ഇത് അടൂർ ടൗണിലല്ല,
ടൗണല്ല, അടൂർ ബൈപ്പാസ്. ഇപ്പോൾ ബൈപ്പാസിലാണ്.
അടൂർ ബൈപ്പാസ് തന്നെ.
അതെ, അടൂർ ബൈപ്പാസിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത്. അതായത് പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത് അടൂരിലാണ്. അടൂർ അടൂരിൽ ഏറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ ബൈപ്പാസിലാണ്.
നമ്മുടെ ഹോട്ടലിൻ്റെ പേരൊന്ന് പറഞ്ഞത്
നിരന്തരം ബൈപ്പാസ്. ഇത് പറക്കൻസ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയും.
അന്നാണ് പറക്കൻസ് എന്നിട്ട്
ആ അതൊരു പേരിനകത്ത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ആ അതെ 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 തീർച്ചയായിട്ടും.
പറക്കട്ടെ ഓർത്ത് അപ്പൊ പറ പറപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ബസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം ആൾക്കാരെ അല്ലേ?
പിന്നെ എന്താ പിന്നെ വേറെ രീതി ഹോട്ടൽ രീതിയിലാക്കിയാൽ അതൊരു വെറൈറ്റി ഒരു കൺസെപ്റ്റ് ഇല്ല.
അപ്പൊ
എന്ന് വെച്ചാൽ ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് വരത്തില്ല, കയറാനോ അല്ല വരാനോ ഇൻട്രസ്റ്റ് വരത്തില്ല. ഫുഡ് മാത്രം നന്നായാൽ പോരല്ലോ, അതിൻ്റെ ആംബിയൻസ് കൂടി നന്നാവണം. അപ്പോൾ ആ തീർച്ചയായിട്ടും ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താറുണ്ട്.
ചെറിയ പാർട്ടിയൊക്കെ നടത്തുമല്ലോ ഇവിടെ.
പിന്നെ അതുപോലെ തന്നെ അപ്പം നമുക്ക് ഇതൊക്കെ ഒന്നും മാറ്റാതെ കയറിയ ബസ് എന്നുള്ള രീതിയിൽ തന്നെ ഒരു ആ ഒരു ഫീല് കിട്ടണം. അപ്പോൾ അതിന് വേണ്ട സകല സംവിധാനം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതായത് സീറ്റ് മാത്രം നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഡ്രൈവിംഗ് സീറ്റൊക്കെ നമ്മൾ ഡ്രൈവിംഗ് അതൊക്കെ നമ്മൾ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഒക്കെ, അതെ ഇതൊക്കെ നമ്മൾ ഫ്രീ ആക്കിയിട്ടിരിക്കുകയാണ്.
ആ ഡ്രൈവിംഗ് സീറ്റിങ് അല്ലേ സെറ്റപ്പ്,
കാരണം കുട്ടി ആ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇവർ.
ആ സ്റ്റിയറിംഗ് ഒക്കെ, ആ കുട്ടികൾ വരുമ്പോൾ ഇതേ പിടിച്ച് അല്ലേ ടൈം പാസിന് വേണ്ടി
ആ അവർ അവരാണ് കൂടുതൽ, അവരാണ് ഫാമിലീസ് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇവിടെ പറക്കൻ അടൂർ ബൈപ്പാസിൽ വന്നാൽ അവർ തീർച്ചയായിട്ടും പറക്കൻസിൽ വന്നിരിക്കും.
കുട്ടികളൊക്കെ രസമുള്ള.
ആ തീർച്ചയായിട്ടും.
ഇത്രയും വലിയ ബസ്സൊക്കെ ഓടിക്കാം, ഫ്രൈഡ് ചിക്കൻ തിന്നാം അല്ലേ?
അപ്പോൾ അവർ ആ പിന്നെ അവർ ആ ഡ്രൈവിംഗ് സീറ്റൊന്നും മാറ്റിയിട്ടില്ല, കണ്ടില്ലേ.
രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്. ആ അങ്ങനെ നമ്മുടെ പഴയ തനിമ
പിന്നെ ശകലം ഒരു ചേഞ്ച് വരുന്നത് വെച്ചാൽ ശകലം നീക്കി കയറാനുള്ള സൗകര്യത്തിന് വേണ്ടി നീക്കുന്നുള്ളതേ ഉള്ളൂ സീറ്റ്.
ഏതാ? ആ ഇത് കയറി ഇരിക്കാനുള്ള സെറ്റപ്പ്.
പിന്നെ ലീവറുണ്ട്, ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
പിന്നെ പ്രത്യേകിച്ച് മറ്റേ T V, already T V വണ്ടിക്കകത്തിരുന്ന T V തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിന്നെ കോംബോ ഓഫറൊക്കെ ഇല്ലേ?
കാരണം പിന്നെ തന്നെയല്ല നമുക്ക് ഇവിടെ പ്രത്യേകത വെച്ചാൽ ഈ ഫിഷുണ്ട്, ബ്രോസ്റ്റഡ് ഫിഷുണ്ട്.
ആ
ഫിഷ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അങ്ങനെയുള്ളൊരു സംഭവമല്ല അത്.
അതെ,
പക്ഷേ ഇവിടെ നമുക്ക് ബ്രോസ്റ്റഡ് ഫിഷ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് അത്.
ഏതാടാ ബോസ്റ്റർ ഫിഷ് അല്ലേ?
അതെ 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 നമ്മളത് ഇമ്പോർട്ടഡ് ഫിഷാണ്, നമ്മുടെ ഇന്ത്യൻ ഫിഷ് അല്ല, അത് വെളിയിൽ നിന്ന് വരുന്ന ഫിഷാണ്.
എല്ലാ സെറ്റപ്പുണ്ട്. ആ എന്ത് വിഷയം
അത് ബാസ എന്ന് പറഞ്ഞ ഒരു ഫിഷാണ് സംഭവം.
ബാസ?
ആ
അതെങ്ങനെ എങ്ങനെ റേറ്റ് എങ്ങനെ?
അതിന് പെർ പീസിന് നൂറ്റിപ്പത്ത് രൂപയാണ്.
ആ
പക്ഷേ നൂറ്റിപ്പത്ത് രൂപയാണെങ്കിലും നല്ല ടേസ്റ്റിയാണ് സംഭവം, നല്ല സ്പൈസി, നല്ല ടേസ്റ്റിയാണ്.
അടിപൊളി സാധനം.
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയുള്ളവർക്ക് അറിയാമായിരിക്കാം. അത് ഗൾഫിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നതാണ്, ബ്രോസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സംഭവം.
അപ്പൊ ഞാനും ഹരിച്ചേട്ടനും കൂടി ഈ വണ്ടി എടുത്തൊന്ന് പറപ്പിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ ഹരിച്ചേട്ടന്റെ പരിപാടി അങ്ങനെ ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിക്കണം. കാരണം വെച്ചാൽ ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളും അത് അടിപൊളി വൈബ് വേറൊരു മൂഡ് സാധനമൊക്കെ കൊണ്ടുവന്നൊരു വ്യക്തിയാണിത്.
ഇത് അത് തന്നെയല്ല, ഇതിനകത്ത് ഇനി ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നമ്മളൊരു ഇതിലും വ്യത്യസ്തമായിട്ടൊരു സംഭവം വരുന്നുണ്ട്.
ആ ആ അതെന്താണ് സസ്പെൻസ്?
അത് പറയില്ല, അത് ആ സസ്പെൻസ് ആയിരിക്കും. അതൊരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് ഇവിടെ വന്നിരിക്കും. എനിക്ക് തോന്നുന്നില്ല അത് ഈ അടൂരോ കേരളത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ട് എനിക്ക് ഒരു അറിവില്ല.
ആ
കാരണം അത്ര നല്ല ഒരു കൺസെപ്റ്റ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വരാൻ പോകുന്നത്.
വരാൻ പോണു.
കാരണം ഇതെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് അല്ലെങ്കിൽ മാക്സിമം ആറ് മാസം, ആറ് മാസത്തിനകത്തൊരു തീർച്ചയായിട്ടും.
ചേഞ്ചുണ്ടോ? അപ്പൊ ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റ് ആയിടും എന്ന് രജനീകാന്ത് പറഞ്ഞ പോലെ പുതിയ പുതിയ ഐറ്റംസ് ആയിട്ട് നമ്മുടെ ഹരിഭായ് വരും.
കാരണം പുതിയ പുതിയ ഐറ്റംസ് വരും വരും തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നത് ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഈ പരിപാടി ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിച്ചൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.